ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടി ഞാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വെള്ളയൂർ വാർഡിലാണ്. വെള്ളയൂർ വാർഡിലുള്ള സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. ചെറുപ്പക്കാരൻ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് വെള്ളയൂർ സ്ഥാനാർത്ഥി സിറാജാണെന്ന് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം. യൂത്ത് കോൺഗ്രസിന്റെ കാളികാവിലെ മുഖമാണ്. പാർട്ടി ആ, തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണോ?
തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണ് പാർട്ടി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്തവും അവസരവും തരുന്നത്. അപ്പോൾ വെള്ളയൂരിനെ സംബന്ധിച്ച് ഞാനിവിടെ യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത് എങ്കിലും ഞാൻ ഈ നാട്ടിലെ നാട്ടിലെ ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞാൻ ഇവിടെ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇവിടെ പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും കൊണ്ടുവരാനും കഴിയുന്ന ഒരാളെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ലക്ഷ്യം.
കോൺഗ്രസിന്റെ വാർഡാണോ അത് നിലവിൽ? സിറ്റിംഗ് വാർഡാണ്,
നിലവിലെ സിറ്റിംഗ് വാർഡല്ല, ഇടതുപക്ഷം വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്.
വാർഡാണ് വാർഡാണ്.
അപ്പോൾ ഇവിടെ എല്ലാ വിഭാഗം ആളുകളോടും നമ്മൾ വോട്ട് ചോദിക്കുന്നത് ജയിച്ചിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്തു തരാ എന്ന് പറഞ്ഞിട്ടല്ല. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ ഈ വെള്ളയൂർ പ്രദേശത്ത് തൊട്ടു പ്രദേശത്തൊക്കെ പൊതു പൊതു പൊതുരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഈ കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാനും ഇടപഴകാനും അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ ഇടപെട്ട് സാധിച്ചു കൊടുക്കാനും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ജനങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു ചെല്ലുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് ഈ ഇലക്ഷൻ വരുമ്പോൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നൂറ് ശതമാനം വിശ്വസിക്കുന്നത്.
നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ എന്ത് സ്ഥാനമാണ് കാളികാവിലെ?
നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ വണ്ടൂർ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. മുൻപ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി സേവനം ചെയ്തിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രതിഷേധങ്ങളിലും സിറാജാണ് മുന്നിൽ നിന്ന് പ്രകടനങ്ങൾ വിളിക്കുക.
തീർച്ചയായിട്ടും
മുമ്പ് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സൈബർ പോരാളി എന്ന് പറയാം. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അതിൽ നിന്ന് മാറി നിന്നു. അതിന് എന്തെങ്കിലും കാരണമുണ്ടോ?
സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് സമരരംഗത്തും അതേപോലെ ആ ഊർജം സോഷ്യൽ മീഡിയയിലും ഒക്കെ വളരെ സജീവമായി ഞാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അതിൽ കുറച്ച് ബാക്കിലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ഇടപെടൽ, വേറെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
വെറുതെ
കുറച്ച് കാലമായിട്ട് അതിൽ സജീവ കുറവാണ്, സജീവത.
നിലവിലിപ്പോൾ ബാങ്ക് ജീവനക്കാരനാണ്, സർവീസ് ആക്കാനാണ്. അപ്പോൾ പാർട്ടിയിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ജോലിയും ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ജോലി?
തീർച്ചയായിട്ടും ആ ഒരു പിന്നെ ആശങ്കയാണ് ഇവിടെ തൊട്ട് കുറച്ച് ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചത്. തീർച്ചയായിട്ടും ഇപ്പൊ നിലവിൽ തന്നെ ഇവിടെ പഞ്ചായത്തും ബാങ്കും നമ്മൾ കൃത്യമായി കൈകാര്യം ചെയ്തു പോകുന്നുണ്ട്. ഇവിടെ നാട്ടിലെ ആളുകളുടെ വിഷയങ്ങളിലും അല്ലെങ്കിൽ പോലും കൃത്യമായിട്ട് കൈകാര്യം ചെയ്തു പോകുന്നുണ്ട്.
സ്ഥാനാർത്ഥി അല്ലെങ്കിൽ
അപ്പോൾ ഇനിയിപ്പോ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും അതിന് തടസ്സമല്ല.
അതൊന്നും അതിനൊരു തടസ്സമാവില്ല.
മാത്രമല്ല, മെമ്പർമാർക്ക് സഹകരണ വകുപ്പിൽ മെമ്പർമാർക്ക് പിന്നെ ലീവുണ്ട്.
ആ,
ഉം. സഹകരണ ജീവനക്കാരായ മെ- പിന്നെ മെമ്പർമാർക്ക് ഇതിൽ നിശ്ചിത ലീവുകൾ, മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ഇതിനൊക്കെ നിശ്ചിത ലീവുകൾ ഇവർ നിലവിലുണ്ട്. അപ്പോൾ
ചെറുപ്രായത്തിൽ തന്നെ ഇവിടെ വലിയ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഉണ്ടായിട്ടും സിറാജിന് ഈ ഒരു സ്ഥാനാർത്ഥിത്വം തരാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
കാരണം ഈ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിലെ പൊതുവിഷയങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഇടപെടലുകൾ, അതേപോലെ ചില വിഷയങ്ങൾ ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന രീതിയൊക്കെ കണ്ടിട്ടാവാം ഇത്തരത്തിലുള്ളൊരു അവസരം പാർട്ടി നമ്മുടെ ഏഹ്, ഉത്തരവാദിത്വം നമ്മളിലേക്ക് തന്നിട്ടുള്ളത്.
പാർട്ടി ഏൽപ്പിച്ചു. നിലവിൽ വാർഡിന്റെ ഒരു തുടർച്ചയായിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം ഇവിടെ കാര്യമായിട്ട് ഞാനിവിടെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊണ്ടുവരുന്നുള്ളൊരു കാഴ്ചപ്പാട് ഇപ്പോൾ നിലവിലുണ്ടോ?
ഞാൻ ഇവിടുത്തെ ജനങ്ങളോട് ആദ്യം തൊട്ട് തന്നെ പറയുന്നത്, നമ്മുടെ കൈകളിലേക്ക് ഈ വാർഡ് തരികയാണെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി ജാതിമത ചിന്തകൾക്കപ്പുറത്ത് എൻ്റെ നൂറ് ശതമാനം ഈ നാടിന് വേണ്ടി ചെലവഴിക്കുമെന്നുള്ളതാണ്. അല്ലാതെ ഒരു നിശ്ചിത വാഗ്ദാനമല്ല, നൂറ് ശതമാനം. നമുക്ക് പല മേഖലകളുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, രാജ്യസഭ എം പിമാരുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വെള്ളയൂരിൻ്റെ നൂറ് ശതമാനം പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അത്രമാത്രമാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിന് ശേഷം ഫസ്റ്റ് എൻട്രി പോസ്റ്ററിൽ നമ്മുടെ സിറാജ് എന്ന് പറഞ്ഞു, നമ്മുടെ സിറാജ് എൻട്രി വന്നത് അത് നാട്ടുകാർ ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്.
ഉം. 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 ആയിരിക്കാം. സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രവർത്തകരും രാഷ്ട്രീയത്തിനതീതമായി എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏഹ് അപ്പൊ ആ ഒരു കാരണം കാരണം കൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള ഒരു ഒരു പോസ്റ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.
അപ്പോൾ ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരുടെയും വലിയ ആളുകളുടെയും ഒക്കെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും.
ഉം.
ആത്മവിശ്വാസത്തിലും വിജയാശംസകൾ.
തീർച്ചയായിട്ടും. Thank you.